അല്ല അതൊക്കെ ആത്മകഥയൊക്കെ പുറത്തു വരുമെന്നേ ഇ പി എപ്പോഴും സത്യം പറയും ആദ്യം പറയാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് അപമാനിച്ചിട്ടല്ലേ ആ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത് ആ സ്ഥാനാർത്ഥി പോലും ഇരുന്നാൽ ചിരിച്ചു പോകരുത് സാധാരണ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും ഏതാണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല അത് ഞാൻ പറയുന്നത് ശരിയല്ല അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പണ്ട് ആളുകൾ പറയും അറുത്ത കൈക്ക് ഉപ്പ് തയ്ക്കാത്തവൻ ഉദാരശീലായിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും ആളുകൾ പല സ്ഥലത്തും ഈ അനുശോചന യോഗത്തിൽ എന്ന് പറഞ്ഞ വാരി ഇന്നകത്തെ ഇ പി ജയരാജൻ ഈ പാലക്കാട് വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ് ഞാൻ അത് നന്നായിട്ട് ആസ്വദിച്ചു ഏ അല്ല അതൊക്കെ ആത്മകഥയിൽ എഴുതി വെച്ചെന്താ അവസരവാദിയാണ് ഇരുണ്ടു നേരം വിളിക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ അവസരവാദിയെന്ന് എഴുതി വെച്ചിട്ട് പാർട്ടി പോയി തിരിച്ചു പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തമാശകളിൽ പ്രധാനപ്പെട്ട തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ് അനുമോദന യോഗത്തിലോ അനുശോചന യോഗത്തിലോ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലുള്ളൊരു പ്രസംഗം തയ്യാറാക്കി അദ്ദേഹത്തിന് അവരെ ആരെങ്കിലും എഴുതി കൊടുത്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞു അല്ല മനസ്സിന്ന് പറഞ്ഞിട്ടല്ല എനിക്കതൊന്നും തോന്നുന്നില്ല അദ്ദേഹം അത് അവിടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തുടരാനായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തുടരാൻ വേണ്ടി അദ്ദേഹത്തെ ശ്രമിക്കും നിർത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം നിർത്തില്ല എന്നുള്ള മറ്റിലാണല്ലോ അടുത്ത വാർത്തകൾ വരുന്നത് എലക്ഷൻ കഴിഞ്ഞാൽ ശരിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞില്ല അപ്പോൾ അത് അദ്ദേഹം ആലോചിക്കട്ടെ ഞാനിപ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ പറഞ്ഞില്ല പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും ആയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം ആ പാർട്ടിയിൽ അദ്ദേഹം ഇങ്ങനെ സത്യം പറയുന്നു എന്നുള്ളത് ആ പാർട്ടിയിൽ വലിയ ഇതാണ് ചില കാര്യങ്ങൾ പാർട്ടിക്കകത്തുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നത് അത്രയുള്ളു അതൊന്നും നമ്മൾ അങ്ങനെയൊന്നും അങ്ങനെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിശ്വാസ്യതയൊന്നും നമ്മൾ ചോദ്യം ചെയ്യരുത് ഞാൻ പറയില്ല ഞാനൊന്നും പറയില്ല അല്ല അത് എനിക്ക് ഇപ്പോ ഉള്ള സൂചനകൾ അതാണ് സൂചനകൾ അതാണ് അല്ല അത് അപ്പോൾ നമുക്ക് ആലോചിക്കാം ഉചിതമായ സമയത്ത് ആലോചിക്കാം ഞങ്ങളെ ഞങ്ങൾ സാധാരണ വാതിൽ തുറന്നുവിടാറുമില്ല വാതിൽ അടയ്ക്കാറുമില്ല